ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കുറച്ച് ഓർഡറുകളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കുറച്ച് സമയമുള്ളൂ, അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ ഓരോ ലൈക്കിനും അത്രയ്ക്ക് മൂല്യം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളോട് എന്നും ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മറക്കണേന്ന് എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി. പിന്നെ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ഞാൻ ഈ കലത്തപ്പം ഇതൊക്കെ ഒന്ന് പറഞ്ഞതിന് ശേഷം നെയ്യപ്പത്തിനുള്ള മാവ് കൂട്ടണം. അപ്പം ഒന്ന് കുറച്ച് ഐറ്റംസാണ് രാവിലെ അതിരാവിലെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടൊരു ഒമ്പത് മണിക്ക് കൊടുക്കാനുള്ളതാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് നെയ്യപ്പത്തിൻ്റെ മാവ് ചെറിയൊരു പാത്രത്തിലാണ് നമ്മൾ കൂട്ടിയിരിക്കണത് കേട്ടോ. ഒരു പത്തിരുപത്തിരണ്ടെണ്ണമൊക്കെ ചുടാനുള്ളൊരു മാവ് കേട്ടോ. പിന്നെ അതാ പൊരിച്ച പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കലത്തപ്പം റെഡിയായി, നെയ്യപ്പം അതായത് പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, നമ്മളെന്നും കാണിക്കണത് തന്നെയല്ലേ വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കലത്തപ്പം എടുത്തിട്ട് ആ കുക്കർ തന്നെ ഒന്ന് കഴുകിയിട്ട് നന്നായിട്ട് അരച്ച് കഴുകിയിട്ടൊന്നുമില്ല, അപ്പോൾ അതിലാണ്ട് കഴുകിയിട്ട് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ് വെള്ളം നന്നായിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങോട്ട് നല്ലോണം കുതിരാൻ മാത്രം മേലെ വരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അതൊക്കെ വറ്റി നല്ല പാകത്തിന് നനവായി കിട്ടും. അപ്പോൾ നേരം വെളുത്തിട്ടോ. പിന്നെ നോക്കുമ്പോൾ നല്ല കോട കേട്ടോ. വാതിൽ തുറന്നപ്പോൾ നല്ല തണുപ്പ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഞ്ഞുണ്ട്. നല്ല കോട മഞ്ഞൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ. നല്ലൊരു വൈബ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അന്ന് രാവിലെ ഒരു ഒരു ആറരൻ്റെ പിന്നെ മുമ്പിലെ ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ട്. ഞാൻ കറക്റ്റ് ഞാൻ സമയം നോക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നല്ല കോടമഞ്ഞൊക്കെ കണ്ടപ്പോൾ അതും കൂടി നമ്മളെ വീഡിയോസിലാണ്ട് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് തേങ്ങയ്ക്ക് ചിരവിയതിന് ശേഷം, പുട്ടിനുള്ള തേങ്ങയ്ക്ക് ചിരവിയതിന് ശേഷം ഞാനൊന്ന് നോക്കിട്ടോ. അപ്പോൾ അതിങ്ങനെ ഉറച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് നനഞ്ഞ് കുതിർന്നിക്കണ്. അപ്പം ഇനി ഇത് മൊത്തത്തിൽ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് പുട്ട് ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ എന്താ കുറച്ചും കൂടി കലത്തപ്പം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒരുമിച്ചാണ് കൂട്ടാമെന്ന് വിചാരിച്ചാണ്ട് ഞാനൊരു പാത്രത്തേക്ക് അരി ഇങ്ങനെ അരച്ചൊഴിക്കുകയാണ്. അപ്പോൾ അതിക്ക് മൊത്തത്തിലുള്ള ശർക്കരപ്പാനി ഇങ്ങനെ കുറുക്കി വെച്ചിക്കണ്, ഉരുക്കി വെച്ചിക്കണ്. അപ്പോൾ അത് അരിപ്പിയിൽ അരിച്ചങ്ങാണ്ട് അതും കൂടി നമ്മളെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും അരച്ചെടുക്കണ്ട വിചാരിച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് അരച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് നല്ല ചൂടിലാവി പറക്കണ ശർക്കരപ്പാനി ഒഴിച്ചങ്ങാണ്ട് കയ്യിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കണം നമുക്ക്.
അപ്പോൾ ചൂടുള്ളത് പാരുമ്പോൾ അപ്പം തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ഒരു കയ്യിൽ ഫോണും വെച്ചുകൊണ്ടായിട്ടാണ് കേട്ടോ പിന്നീട് ഇളക്കണത്. പിന്നെ അതാ കാൽ സ്പൂണ് അപ്പസോഡയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനതേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുട്ടൊക്കെ വെന്ത് വന്നിക്കണ്. ഇനിയൊരു ചെറിയൊരു കുറ്റി പുട്ടിടാനുള്ള പൊടിയും കൂടി അവിടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടിയും ചുട്ടെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ കൽത്തപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇത് വെന്തിട്ടാണ് പിന്നെ അടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ കൽത്തപ്പം ഒഴിക്കാൻ കുറേ കുക്കറൊന്നും നമ്മളെ കയ്യിൽ ഒഴിവാക്കി പഴയതില്ല. അപ്പോൾ പിന്നെ എന്താണ് നമ്മൾ ഈ കൽത്തപ്പം ചുടുമ്പോൾ ഏത് കുക്കറിലാണ് എന്ന് ചോദിക്കലുണ്ടേനു കേട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലാണ് കേട്ടോ ചുടുന്നത്. പിന്നെ അതാ നമ്മളെ പുട്ടും പഴവും ഒക്കെ റെഡി ആയിക്കണ്. അപ്പം ഇന്ന് കറിയൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് പഴമാക്കിട്ടോ. പുട്ടും പഴമായ പിന്നെ കറി ഉണ്ടാക്കണ സമയം ഇങ്ങോട്ട് ലാഭം കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ നമ്മൾ സുഗീന് കുറച്ചുണ്ട്. അപ്പം അതിൻ്റെ മാവ് കലക്കിയെടുക്കുകയാണ് കേട്ടോ. മൈദയും അരിപ്പൊടിയും പഞ്ചസാരയും അപ്പസോഡ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതും ഞാനൊരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ആക്കി. ഇപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടില്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാലാണ് മക്കളൊക്കെ റെഡിയായി മദ്രസ ഇട്ട് വരുന്നോലും. സോന് മദ്രസ ഇട്ടെന്നാലും ഏറെ വീഡിയോ എടുക്കുക. അല്ലാത്തവർക്കൊക്കെ നീച്ചാണ്ട് ഓലെ പരിപാടി നോക്കുക പോവുക എന്നുള്ള സമയമുള്ളൂ ഉണ്ടാകുക. നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ഒഴിവുണ്ടാകില്ല. അപ്പോൾ അതാ അതൊക്കെ റെഡി ആക്കണം. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്തിട്ടുണ്ടേന് കേട്ടോ. മക്കൾ പോയിട്ടുണ്ടേന്. ചോറ് വെന്ത് അയക്കില്ല ഒക്കെ കഴിഞ്ഞാണ്ട് ഓല് പോയിക്കണ്. അപ്പം ഇനി ഒരു എന്താ പറയുക കൽത്തപ്പത്തിനുള്ള മാവും കൂടി ഉണ്ട്, അതും കൂടി ഒഴിച്ച് കൊടുക്കണം. ആദ്യം ഒഴിച്ചത് ആ വെന്തിക്കണ്, മാറ്റണം. പിന്നെ ഞാൻ സാദാ പൂവട കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആവി ഒക്കെ കയറ്റി കുറച്ചെടുത്തേക്കണം. കുറച്ചിങ്ങനെ അതിൻ്റെ ഇടയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. കൽത്തപ്പം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി പൂവട വേണം, അതിനുള്ള പൊടി വാട്ടാൻ വെള്ളം വെച്ചീനും. അപ്പോൾ അത് വാട്ടി വെച്ചതിന് ശേഷം ഞാൻ സുഖീന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഖീനിൻ്റെ മാവ് അത്യാവശ്യം ടൈറ്റ് ഉണ്ട് കേട്ടോ. ടൈറ്റില്ലാത്ത മാവാകുമ്പോൾ അങ്ങനെ ലൂസായി അതിന് എപ്പോഴും സുഖീനെ കയ്യും കാലും കയ്യുമ്മൊക്കെ എണ്ണ തെറിച്ചിട്ടോ ചാടണോട് കൂടി. അത് പിന്നെ സ്ഥിരമുള്ള പരിപാടിയാണ്. അവിടെ ഇവിടെ ആയിട്ട് പൊള്ളലും തെറിക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ലൂസില്ല മാവാകുമ്പോൾ പൂ സുഖീനിങ്ങനെ കയ്യും കാലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് ടൈറ്റില്ല മാവാകുമ്പോൾ കാണാനും തന്നെ കുറച്ച് വലിപ്പം ഉണ്ടാവും. പിന്നെ നല്ല വൃത്തിക്ക് കിട്ടും ചെയ്യും. ചില സമയത്ത് നമ്മൾ എങ്ങനെ മാവ് കൂട്ടിയാൽ ചില ലൂസായിട്ടാണ് പോകും കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് പാകത്തിൽ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളു വേകാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. സാവധാനത്തിൽ ഇങ്ങനെ വേവിച്ചെടുക്കണം. നല്ലോണം തീ കത്തിച്ച് വേവിച്ചെടുത്താൽ പുറം അങ്ങോട്ട് വെന്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സാവധാനത്തിൽ വേവിച്ച് കൊടുക്കണം. അപ്പോൾ അടുത്ത കൽത്തപ്പം നമ്മളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് അടച്ച് വെച്ചു. ഇനി നമുക്ക് പൊരിച്ച പൂവട ഉണ്ടാക്കിയെടുക്കാനുണ്ട്. സുഖീന് വന്ന് ചട്ടിയിൽ തന്നെ പൊരിച്ച പൂവട ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് എല്ലാ പൊടി പിന്നെ കുഴച്ചെടുക്കണം. അൻപത് പൊരിച്ച പൊടി വേണം കേട്ടോ ഈ കൂട്ടത്തിൽ. അപ്പോൾ കുറച്ച് ഞാൻ ചുട്ടെടുത്തേക്കണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി നമ്മൾ എന്താ പറയുക ഉരുട്ടി പൂവടാക്കി എടുക്കാനുണ്ട്. അപ്പം മൊത്തത്തിൽ ഞാനിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ പൂവട ഒരുവിധം മാക്സിമം കൊള്ളുന്നിടത്തോളം നമ്മളെ ചട്ടിയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ടാണ്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഖീനും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കമൻറ്റിൽ ഇപ്പം ഇന്ന് നമ്മൾ പൊരിച്ച പൂവടൻ്റെയും പൊരിച്ച പത്തിരീൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടാൽ പിറ്റേ ദിവസം ആ റെസിപ്പി തന്നെ ചോദിക്കണ കാണട്ടോ. അപ്പോൾ എനിക്ക് തോന്നണ വീഡിയോ ശ്രദ്ധിക്കാത്ത ആളുകളെയൊക്കെ ആ വീഡിയോ മാത്രം കണ്ടിട്ട് വരുന്ന പോലാന്ന് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പൊരിച്ച പത്തിരീൻ്റെ വീഡിയോസ് ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇട്ടീനി, അതേപോലെ സുഖീനിൻ്റെതൊക്കെ ഇട്ടീനി. പിന്നെ അതിൻ്റെ ചുവട്ടിൽ സുഖീൻ കാണിക്കുമോ പൊരിച്ച പത്തിരി കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ഇട്ടിക്കണ കമൻറ്റ് മറുപടി കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിലുണ്ട് കേട്ടോ വീഡിയോസൊക്കെ. എന്നും കാണുന്ന നമ്മളെ കൂട്ടുകാർക്ക് ഇതന്നെ റെസിപ്പി തന്നെ ഇട്ടാലൊരു മടുപ്പേക്കാരം കേട്ടോ. നമ്മളെന്നും ഒരേ റെസിപ്പി തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചിട്ട് കണ്ടിട്ടില്ലെങ്കിൽ വേണം കേട്ടോ ചോദിക്കാൻ. ചോദിക്കണേന് ബുദ്ധിമുട്ടായിട്ടല്ല, എന്നും കാണുന്നവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നും ഒരേ റെസിപ്പി തന്നെ കാണിക്കുമ്പോൾ ഒരു ഇത്, അല്ലെങ്കിൽ തന്നെ എന്നും ഒരേ വീഡിയോസാണ് നമുക്കില്ലേ. അപ്പം നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് കാണിക്കുക എന്ന് മാത്രം കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ കണ്ടൻറ്റുകളൊന്നും ഇല്ല, അതിനുള്ള ടൈമും ഇല്ല കേട്ടോ. ഇതിന് തന്നെ നമുക്ക് സമയമില്ല. എന്നാൽ തന്നെ നമ്മൾ അവിടെ ഇവിടെയും വെച്ച് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമുള്ളൂ കാണിക്കണത്. എല്ലാം പാടെ കാണിക്കുന്ന നമുക്ക് മണിക്കൂറുകളിലൊന്നും ഒതുങ്ങൂല കേട്ടോ. അത്രയും ടൈം എടുത്തിട്ട് ചെയ്യണ പണിയാണിത്. രാവിലെ നേരത്തെ തുടങ്ങി. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പണിക്ക് സ്പീഡില്ല കേട്ടോ. അപ്പോൾ സാവധാനത്തിലുള്ളൂ ആയി കിട്ടുക. അപ്പോൾ ഇപ്പം മൊത്തത്തിൽ പൂവടയൊക്കെ ആയി, പൂവടയൊക്കെ പൊതിഞ്ഞ് ടേബിൾമേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കലത്തപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയ്ക്ക് വലിയൊരു കളറ് പോരട്ടോ. നമുക്കിപ്പോൾ കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ശർക്കര കുറച്ച് കളറ് കുറവാണ്. അപ്പോൾ നമുക്ക് നെയ്യപ്പം ചുട്ടിട്ടും കലത്തപ്പം ചുട്ടിട്ടൊക്കെ ഒരു ഒരു കളറില്ലാത്ത പോലെ ഒരു വെളുത്തും കൊണ്ട് നിൽക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഒരു പിന്നെ ശർക്കരൻ്റെ ആ കളറാണ് കിട്ടണില്ല കേട്ടോ. അപ്പോൾ കലത്തപ്പമൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് കിട്ടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ കലത്തപ്പത്തിന് എത്രയെന്ന് ഓരോരുത്തർ ചോദിക്കലുണ്ട്. അപ്പോൾ കലത്തപ്പത്തിന് പിന്നെ ഒരു കലത്തപ്പത്തുമെന്ന് എട്ട് പീസാണ് കിട്ടുക. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലാണ് കലത്തപ്പം ഉണ്ടാക്കൽ. എട്ട് പീസ്. അപ്പോൾ കലത്തപ്പത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ എന്തൊരു കടിക്കാണെങ്കിലും ഏഴ് രൂപ എട്ട് രൂപ ആ റേഞ്ചിലുള്ള കിട്ടുക. നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുകയാണെങ്കിൽ പത്ത് രൂപ വരെ നമുക്ക് വാങ്ങിക്കാം. നമ്മൾ കൊടുക്കണതിനനുസരിച്ചാണ് കേട്ടോ. കടയിൽ കൊടുക്കും, സ്ഥിരമായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ വിലക്ക് കൊടുക്കേണ്ടി വരും. ഓൽക്ക് അതിന്മേന്നൊരു ലാഭമാണല്ലോ. പിന്നെ അത് വിറ്റ് പോയിട്ടില്ലെങ്കിലൊക്കെ ഓലെ പൈസയല്ലേ പോവുക. അപ്പോൾ അതനുസരിച്ച് പിന്നെ നമ്മൾ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പത്ത് രൂപ വരെ വാങ്ങിക്കാം. അങ്ങനെയാണ് അതിൻ്റെ വില കേട്ടോ. അപ്പോൾ ചില വീഡിയോസിൽ ഞാൻ എട്ട് രൂപ, ചിലതിൽ പത്ത് രൂപ എന്നൊക്കെ കൊടുത്തു. അപ്പോൾ എന്ത് ഇവൾ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചിലർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നല്ല ആരെടുത്ത കലത്തപ്പം തന്നെയാണ്, പക്ഷേ കളറില്ലാന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പൂവടിയും റെഡി ആയിട്ടുണ്ട്. നമ്മളെ സുഖീനൊക്കെ ഇതാ റെഡിയായി. ഒക്കെ ഇനി ബോക്സിലിട്ട് അടുക്കി പൊറുക്കി നമുക്ക് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ കലത്തപ്പത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അടിപൊളിയായിട്ട് കിട്ടിയത്. ഇനി ഇതൊക്കെ ബോക്സിലിടട്ടെ. എന്നിട്ട് ഞാൻ ഞങ്ങൾ രണ്ടാളും തന്നെ ഇട്ടത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിനത്. ഓൽക്ക് പിന്നെ വരാൻ ടൈമില്ല, അപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതാ സുഖീനൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മളെ മാവ് നല്ല ടൈറ്റ് ആയതുകൊണ്ടേ അത്യാവശ്യം വലിപ്പത്തിലില്ല, നല്ല ഉണ്ട പോലത്തെ സുഖീനാണ് കേട്ടോ. അപ്പോൾ അത് അടിയിൽ ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കലത്തപ്പൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് പൂവടി ആക്കിങ്ങാണ്ട് അങ്ങനെ ബോക്സിലിട്ട് കണ്ട് കൊടുത്തു. മറ്റതും അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾക്ക് കുഞ്ഞൻ മത്തിയും അയിലമീനുമാണ്. അപ്പോൾ അതെന്ത് പിന്നെ മുളകിടുക വെള്ളം വറ്റിച്ചെന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് പിന്നെ കറിയാക്കി വെച്ചിരിക്കണ. അതിക്ക് കുറച്ച് വെളിച്ച പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് ഓഫാക്കി വെച്ചിട്ടോ. പിന്നെ അതാ ഉപ്പേരി നമ്മളെ കറുമൂസയാണ് കേട്ടോ. കറൂത്ത അറിയില്ലേ, കറൂത്ത ഉപ്പേരിയാണ്. പിന്നെ കുഞ്ഞമ്മത്തി കുറച്ച് മസാല കൂട്ടി വെച്ചിരിക്കണം നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഉച്ചക്കേക്കിന് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് ഉണ്ണിയപ്പം കൂടി ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡറും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സാധനം വെക്കണ കവറാണ്. അപ്പോൾ ഇതൊക്കെ കഴുകി നന്നായിട്ട് വെയിലത്ത് വെക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒന്നും ഇത് നിൽക്കണില്ല കേട്ടോ. അതിനിങ്ങനെ കോലന്നെ വേണം കേട്ടോ വെയിലത്ത് വെക്കാൻ. അപ്പോൾ ഞാൻ അത് അപ്പുറത്ത് നന്നായിട്ട് ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് പോകുന്നുട്ടോ. ഒരു കയ്യിൽ വീഡിയോ ഫോൺ എടുത്തപ്പോൾ പിന്നെ വീഡിയോ റെഡി ആയില്ല. പിന്നെന്താ നമ്മളെ ഉണ്ണിയപ്പത്തേക്ക് തേങ്ങാക്കൊത്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ മുറി ഫുള്ളായിട്ട് നമ്മളിങ്ങനെ പൂണ്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചെറിയതാക്കിയിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി തേങ്ങയൊക്കെ ചെറിയതാക്കി നമ്മളെ വിരലിൻ്റെ തുമ്പത്ത് ചെറിയൊരു മുറിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കത്തിയിട്ടിയാണ്ട് ചെറിയൊരു മുറിയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ്. അപ്പോൾ വിരലിങ്ങനെ കൂട്ടിപ്പിടിച്ചാനൊരു പേടി കേട്ടോ ചില സമയത്ത്. അപ്പോൾ ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞ് ഇതൊക്കെ മൂപ്പിച്ചിട്ട് നമുക്കിനി ഉണ്ണിയപ്പം ചുട്ടെടുക്കാനും കൂടി ഉണ്ട്. എന്നിട്ട് പിന്നെ അടുക്കളയൊക്കെ ക്ലീനാക്കി തിരുമ്പലും കുളിയൊക്കെ കഴിയുമ്പോഴത്തേനൊരു വിധം സമയമാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീഡിയോ ഇടാൻ വരാനൊക്കെ ഒരുപാട് നേരം വൈകും. നേരത്തെ വീഡിയോ എഡിറ്റിങ്ങിനും ഇതിനൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടില്ലേനും. അപ്പോൾ അത് കുറച്ച് നേരം വൈകിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക എനിക്കറിയാം വീഡിയോ. പിന്നെന്താ ഇതാ നമ്മളെ ഇതൊക്കെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂത്തതിന് ശേഷം നമുക്ക് നമ്മളെ ഉണ്ണിയപ്പം മാവുക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റൊക്കെ മാറ്റി കൊടുത്തു. ഇനി ഉണ്ണിയപ്പം മാവുക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കറുത്ത എള്ളും ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകവും ഏലക്കയൊക്കെ കൂട്ടി അരച്ച് മിക്സാക്കിയ മിക്സാണ്.
അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് ചുടാൻ സമയത്താണ് ഞാൻ ഇത് രണ്ടും ചേർത്ത്, ചെറിയ ജീരകം കുറവാണെങ്കിൽ അതും കൂടി മേലെ ഇട്ട് കൊടുക്കില്ല. അരച്ച് നമ്മൾ തേ അരി അരച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചിട്ട് കൊടു ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കറുത്ത എള്ളും തേങ്ങാക്കൊത്തും മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ചട്ടിയൊക്കെ അത് അടുപ്പത്ത് വെച്ച് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണ്. ചൂടായി വന്നിക്കണ്. ഇനി ഇതൊക്കെ ഓരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചുട്ടെടുക്കണതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും കാണിക്കണില്ല കേട്ടോ. കുറേ പ്രാവശ്യം നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോസ് ഇതേപോലെ ഇട്ടത് തന്നെയാണല്ലേ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ വീഡിയോ ഒരുപാട് സമയമായിട്ടുണ്ടാവും. ഓരോന്നോരോന്ന് കുറച്ച് ദിവസം കാണുമ്പോൾ തന്നെ ഓരോ ഓരോന്നുണ്ടാക്കുമ്പോൾ കുറച്ച് ദിവസം കാണുമ്പോൾ തന്നെ ഒരുപാട് സമയമാകും. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്ന് ഞാനത് ഒഴിച്ചു കൊടുക്കണ്ട. ഇപ്പുറത്തെ നമ്മളെ വലിയ ചട്ടി വെച്ചിരിക്കണം കേട്ടോ. ഓരോന്ന് കുത്തിയിട്ട് അതിലിട്ട് കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ തന്നെ അവന് എന്ന് പറയുന്ന പോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഈ ചട്ടിയൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് ഉള്ളു പിന്നെ ഇതായിട്ടോ അല്ലെങ്കിൽ ഒലിച്ചിട്ടോ അപ്പം തന്നെ കിട്ടാൽ ഒന്നിങ്ങോട്ട് വേവ് പിടിച്ചാൽ ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് അങ്ങനെയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.